നമസ്കാരം. അതിവേഗം തളർന്നുകൊണ്ടിരിക്കുന്ന പാകിസ്ഥാൻ എക്കണോമിയെ കരകയറ്റാൻ പാകിസ്ഥാൻ ഗവൺമെൻറ് കഴിഞ്ഞ കുറേ കാലങ്ങളായി ഭിക്ഷാടന പാത്രവുമായി ലോകരാജ്യങ്ങളിൽ അങ്ങോളം ഇങ്ങോളം പണത്തിന് വേണ്ടി ഭിക്ഷാടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഭിക്ഷയാചിച്ച് കടം വാങ്ങിക്കൊണ്ടിരിക്കുന്ന പണം തിരിച്ചു കൊടുക്കാതെ മറ്റു രാജ്യങ്ങളെ പറ്റിച്ച് കൊണ്ടിരിക്കുന്ന പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രിയും അതുപോലെ അവരുടെ ക്യാബിനറ്റ് മിനിസ്റ്റർമാരും ഈ കടം വാങ്ങിയ രാജ്യങ്ങളിൽ സന്ദർശനം നടത്തുമ്പോൾ അവർ പറയുന്നത് പാകിസ്ഥാൻ വീണ്ടും ഭിക്ഷയാചിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങളുടെ രാജ്യത്തേക്ക് വന്നിരിക്കുന്നത് എന്നാണ്. ഒരു ഭാഗത്ത് പാകിസ്ഥാനിലെ എല്ലാ വ്യവസായങ്ങളും തളർന്നുകൊണ്ടിരിക്കുമ്പോൾ മറുഭാഗത്ത് പാകിസ്ഥാനിലെ ഭിക്ഷാടന വ്യവസായം സംഘടിതമായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ കണക്ക് പ്രകാരം 230 മില്യൺ ജനങ്ങളാണ് പാകിസ്ഥാനിലുള്ളതെങ്കിൽ അതിൽ 38 മില്യൺ ജനങ്ങളും ജീവിക്കുവാൻ വേണ്ടി ഇപ്പോൾ ഭിക്ഷാടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിവേഗം തളർന്നുകൊണ്ടിരിക്കുന്ന പാകിസ്ഥാനിലെ വ്യവസായ മേഖലകളിൽ തൊഴിൽ ലഭിക്കാതെയും ജീവിക്കാൻ വരുമാനമില്ലാതെ വലഞ്ഞുകൊണ്ടിരിക്കുന്ന പാകിസ്ഥാനിലെ സാധാരണ ജനങ്ങളിൽ വലിയൊരു വിഭാഗം ഇപ്പോൾ പാകിസ്ഥാനിൽ അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന ഭിക്ഷാടന വ്യവസായങ്ങളിലേക്ക് പ്രവേശിച്ചു കൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാൻ്റെ പുതുക്കിയ കണക്ക് പ്രകാരം കറാച്ചിയിലെ ഓരോ യാചകൻ്റെയും ഒരു ദിവസത്തെ ആവറേജ് വരുമാനം 2000 രൂപയാണ്. അതേസമയം ലാഹോറിലാണെങ്കിൽ 1400 രൂപയും അതുപോലെ ഇസ്ലാമാബാദിൽ 950 രൂപയുമാണ്. കഴിഞ്ഞ കുറച്ച് കാലമായി പാകിസ്ഥാനിലെ ഭിക്ഷാടന ഇൻഡസ്ട്രി കളക്ട് ചെയ്തത് $42 ബില്യൺ ആണ്. ഈ തുക പാകിസ്ഥാൻ്റെ മൊത്തം GDPയുടെ 12%-ൽ കൂടുതലാണ്. 1,30,000 യാചകന്മാർ ഇപ്പോൾ തന്നെ കറാച്ചിയിൽ ഉണ്ടെന്ന് മാത്രമല്ല, ഏകദേശം 3 ലക്ഷത്തോളം യാചകന്മാർ റംസാനിന് മുൻപ് കറാച്ചിയിൽ എത്തുമെന്നാണ് ലേറ്റസ്റ്റ് കണക്കുകൾ പറയുന്നത്. ജീവിക്കാൻ പണമില്ലാതെ വലഞ്ഞുകൊണ്ടിരിക്കുന്ന പാകിസ്ഥാൻ ജനതയുടെ ദയനീയമായ പ്രതിഫലനമാണ് ഈയിടെ കറാച്ചിയിൽ എല്ലാവരും കണ്ടത്. ഒരു ഗ്രാൻഡ് മാളിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ ആയിരക്കണക്കിന് ജനങ്ങൾ മാളിൽ ഡിസ്കൗണ്ട് റേറ്റിൽ വിൽക്കാൻ വെച്ചിരുന്ന സാധനങ്ങൾ സമാധാനമായി പർച്ചേസ് ചെയ്യുന്നതിന് പകരം അവർ കൂട്ടത്തോടെ മാളിലേക്ക് ഇരച്ചു കയറി വിൽക്കാൻ വെച്ചിരുന്ന സാധനങ്ങളെല്ലാം ബലമായി കട്ടുകൊണ്ടുപോകുന്ന കാഴ്ചയാണ് ലോകരാജ്യങ്ങൾ ഈയിടെ കണ്ടത്.